ലഹരി നിർമ്മാർജന സമിതി കൊല്ലം ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച ജനകീയ ക്യാമ്പയിന് കരുനാഗപ്പള്ളിയിൽ പ്രൗഢോജ്വലമായ തുടക്കം. മുസ്ലിം ലീഗ് ജില്ലാ വൈസ് പ്രസിഡന്റ് വാഴയത്ത് ഇസ്മയിൽ ക്യാമ്പയിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
കാലാവസ്ഥ പ്രതികൂലമായിട്ടും എൽഎൻഎസിന്റെ പ്രവർത്തകരുടെ സാന്നിധ്യം കൊണ്ട് ശ്രദ്ധേയമായി ലഹരി വിരുദ്ധ campaign. Deputy police superintendent M A Rahim ലഹരി വിരുദ്ധ ക്യാമ്പയിനിൽ സന്ദേശ പ്രഖ്യാപനം നടത്തി.
ഇപ്പോഴത്തെ തന്ത്രം എന്ന് പറഞ്ഞാൽ, ആ നാട്ടിലെ ശത്രു രാജ്യത്തെ, ഏത് രാജ്യത്തെയാണോ തകർക്കാൻ ഉദ്ദേശിക്കുന്നത്, ആ രാജ്യത്തെ വിദ്യാർത്ഥികളെ, യുവജനങ്ങളെ മദ്യ മയക്കുമരുന്നുകൾക്ക് അടിമയാക്കുക. നമുക്കറിയാം, നമ്മുടെ ചൈനീസ് ബോർഡറിൽ അഫ്ഗാൻ, പാകിസ്ഥാൻ തീവ്രവാദികൾ, ഇന്ത്യയിലെ മാവോയിസ്റ്റ് തീവ്രവാദികൾ, ഇവർക്കൊക്കെ ചൈന ആയുധം കൊടുക്കുന്നു. അവർക്ക് കറുപ്പ് എന്ന് പറയുന്ന മാരകമായ മയക്കുമരുന്നിന്റെ ട്രാൻസിറ്റ് നടത്താൻ, അത് നടത്താനും കൃഷി ചെയ്യാനുള്ള അവസരം കൊടുക്കുന്നു.
കരുനാഗപ്പള്ളി എക്സൈസ് സിഐ ടോണി എസ് ഐസക് ലഹരി വിരുദ്ധ സന്ദേശ രേഖ പ്രകാശനം ചെയ്തു. എൽഎൻഎസ് ജില്ലാ പ്രസിഡന്റ് വൈ എ സലീം ഹമദാനി അധ്യക്ഷനായിരുന്നു.
പക്ഷെ ഗവൺമെന്റ് തലത്തിൽ ഉണർന്ന് പ്രവർത്തിക്കേണ്ടിയിരിക്കുന്നു. സ്കൂൾ, കോളേജ് തലങ്ങളിൽ ഇതിന്റെ വിതരണം അല്ലെങ്കിൽ വിപണനം വളരെ ശക്തമായി നടന്നുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ അതിനെതിരെ നിയമപാലകരെ അല്ലെ സർക്കാർ സംവിധാനത്തിലൂടെ, നിയമവശങ്ങളിലൂടെ ഇതിനെ പ്രതിരോധിക്കാൻ കഴിയുന്ന തരത്തിലുള്ള സംവിധാനങ്ങൾ നമ്മളുടെ നാട്ടിൽ നടത്തിയില്ല എങ്കിൽ വരും തലമുറ ഒരു വലിയ പരാജയത്തിലേക്ക് നീങ്ങും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും ഇല്ല.
ജില്ലാ ജനറൽ സെക്രട്ടറി ഷാജി കരിമുട്ടം ആമുഖ ഭാഷണം നടത്തി. ജില്ലാ ട്രഷറർ എസ് മുഹമ്മദ് ഉഖൈൽ പ്രതിജ്ഞയ്ക്ക് നേതൃത്വം നൽകി. എസ്എസ്എൽസി ഉന്നത വിജയം നേടിയ എൽഎൻഎസ് കുടുംബാംഗങ്ങളായ വിദ്യാർത്ഥികൾക്കുള്ള അവാർഡ് എസ്ടിയു ജില്ലാ ജനറൽ സെക്രട്ടറി താഷ്കന്റ് കാട്ടിശ്ശേരി, രവികുമാർ, എം എ കബീർ എന്നിവർ വിതരണം ചെയ്തു. അൻസർ കുറ്റിവട്ടം, റഹീം ക്ലാപ്പന, ഷാജി മാമ്പള്ളി, സിദ്ദിഖ് ഷാ, അഹിനസ് സലീം വടക്കുംതല, അൻവർ പടന്ന, ഷഹാൽ വാലേൽ, അഹിനസ് നിസാം കണ്ണമത്ത്, മുഹമ്മദ് കുറ്റിയിൽ, ചിറ്റുമൂല ത്വാഹ തുടങ്ങിയവർ സംസാരിച്ചു. ലോക ലഹരി വിരുദ്ധ ദിനാചരണത്തിന്റെ ഭാഗമായി ലഹരി നിർമ്മാർജന സമിതി സംഘടിപ്പിക്കുന്ന 100 ദിന പരിപാടികൾക്ക് സമ്മേളനം രൂപം നൽകി. കലാലയങ്ങൾ കേന്ദ്രീകരിച്ച് ബോധവൽക്കരണം, ലഹരി വിരുദ്ധ പ്രതിജ്ഞയെടുക്കൽ, വിളംബര ജാഥകൾ, പോസ്റ്റർ പ്രദർശനം, ലഹരി വിരുദ്ധ കവിത കഥാരചനാ മത്സരങ്ങൾ, parents awareness, teen and youth meet, documentary പ്രദർശനം, ഷോർട്ട് ഫിലിം ആൻഡ് കൊളാഷ് മത്സരം, സോഷ്യൽ ഗാദറിംഗ്, ലഘുലേഖ വിതരണം, cycle and bike rally, house campaign, ലഹരി വിരുദ്ധ സംഗമം, ലഹരിക്കെതിരെയുള്ള കയ്യൊപ്പ്, വനിതാ സംഗമങ്ങൾ. ഓഗസ്റ്റ് 15-ന് ജില്ലയിലെ കോളേജുകളിലെ 300-ലധികം വിദ്യാർത്ഥികളെ ഉൾപ്പെടുത്തി കൊല്ലം ടൗണിൽ മ്യൂറൽ, വാൾ പെയിന്റിംഗ് മത്സരം തുടങ്ങിയ പരിപാടികളാണ് ക്യാമ്പയിന്റെ ഭാഗമായി നടത്തുന്നത്. News bureau, Karunagappally.